സമകാലിക സംഭവങ്ങളെ ദൈവിക പദ്ധതിയുമായി ഇണക്കിച്ചേർക്കാനുള്ള ഒരു എളിയ ശ്രമം മാത്രമാണ് ഈ നാടകം. ഒരുപക്ഷെ പക്ഷേ നിങ്ങൾ കാണാൻ പോകുന്നത് ആരുടെയെങ്കിലും ജീവിതമാകാം, അല്ലെങ്കിൽ ജീവിതമായി മാറാം. ഉദ്വേഗം നിറഞ്ഞ സംഭവങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് അവതരിപ്പിക്കുന്ന ഈ നാടകത്തിലേക്ക് അല്ല, അല്ല ജീവിതത്തിലേക്ക് നിങ്ങളെ ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്തുകൊണ്ട് പുത്തരിമാതാ കലാവേദി ഇവിടെ തുറക്കുകയാണ്. സ്വർഗകവാടം.
ഈ പെണ്ണ് ഇതുവരെ ഒരുങ്ങി കഴിഞ്ഞില്ലേ? ഇന്നും കുർബാനയ്ക്ക് താമസിച്ചെത്താൻ പറ്റുള്ളൂ തോന്നുന്നേ. എടി സ്റ്റെല്ലേ,
ദേ വരുന്നു. ഡാഡി ഇന്നലെ താമസിച്ചാണോ വന്നത്?
ഞാൻ അറിഞ്ഞില്ല വന്നതും കിടന്നതൊന്നും. നീ വന്നേ, നമുക്ക് കുർബാനയ്ക്ക് പോകാം, നേരമായി. അതുമല്ല മരിപ്പ് വീട്ടിലൊന്ന് കേറണം. നമ്മുടെ ത്രേസ്യാച്ചേടത്തി എത്ര നല്ല സ്ത്രീയായിരുന്നു. വന്നേ, നേരമായി. എടി ആ സിബിച്ചൻ ഇതുവരെ എണീറ്റില്ലേ?
ദേ അകത്ത് പോത്ത് പോലെ കിടന്ന് ഉറങ്ങുന്നുണ്ട്.
ആ, അവനവിടെ കിടന്നുറങ്ങട്ടെ, നമുക്ക് പോകാം. ഈ സാരി മതിയോടി?
പിന്നെ അടിപൊളിയായിട്ടുണ്ടോ?
നല്ലതായിട്ടുണ്ടോ?
അങ്ങിടാണ് നേരെ പ്രശ്നം.
ആ, നമുക്ക് പോവാം.
ടോണി, ടോണി,
ആരാ? എന്ത് വേണം?
ഞാൻ ദൈവസന്നിധിയിലുള്ള ഒരു മാലാഖയാണ്. നിന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നതാണ്.
മാലാഖയോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അതെ, നിന്റെ ഈ ലോക ജീവിതം അവസാനിച്ചു. നീ എന്റെ കൂടെ ഇപ്പൊ വരണം.
എന്ത് കഷ്ടമാണ്, ഞാൻ വരില്ല. എന്റെ ഭാര്യയെയും മക്കളെ വിട്ട്. അതുമല്ല, ഞാൻ ഒരുങ്ങിയിട്ടില്ല.
ഹലോ, എന്ത് ഒരുങ്ങിയിട്ടില്ലെന്നോ?
ജാഗരൂകരായിരിക്കുവിൻ. ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല.
നീ കേട്ടോ ടോണി ആ വചനം?
പക്ഷേ മാലാഖ എന്നോട് ക്ഷമിക്കണം. ഈ കാണുന്ന സ്വത്തുക്കളും എല്ലാം കൂടി ഞാനെങ്ങനെ വരും? ചാർലി, നീ വന്നോ?
ഇതേതാണ് ഈ പറവ?
മാലാഖ
മാലാഖ. ഈ കാലത്ത് മാലാഖ.
നിർത്തു, നിർത്താനല്ലേ പറഞ്ഞേ? ഇയാളെക്കാളും ഭയങ്കരമായിരിക്കും നിന്റെ അവസ്ഥ.
ഓ, അത് ഞാൻ സഹിച്ച്. ഇത് എന്തിനു വന്നാൽ
എന്നെ കൊണ്ടുപോകാമെന്ന്
കൊണ്ടുപോകാനേ ഞങ്ങൾ നീ പോകണ്ടത് കൂടി
ടോണി, സംസാരിക്കാൻ സമയമില്ല, നമുക്ക് പോകാം.
മാലാഖെ, എന്റെ ഭാര്യയെ മക്കളെ ഒരു പ്രാവശ്യം കണ്ടിട്ട്.
സാധ്യമല്ല, ഇപ്പൊ തന്നെ ഏറെ വൈകി, നമുക്ക് പോകാം.
വന്നില്ലെന്ന് പറയുമ്പോ നിർബന്ധമായിട്ട് പോകണം.
മാലാഖെ, ഒരു നിമിഷം സമയം തരുമോ?
അത് കൊള്ളാം.
എന്തിനാ? എന്തായാലും വേഗം വേണം. ഇതെന്താ ടോണി ബാഗിൽ?
ഒരു വഴിക്ക് പോകുമല്ലേ, എന്തെങ്കിലും ആവശ്യം വന്നാലോ? ഇത് കുറച്ച് കാശ് സ്വർണവുമാണ്.
ഇതിന്റെ ഒന്നും ആവശ്യം വരില്ല.
നിങ്ങളുടെ സമ്പത്ത് വിറ്റ് ദാനം ചെയ്യുവിൻ.
പഴകിപ്പോകാത്ത പണസഞ്ചികൾ കരുതി വയ്ക്കുവിൻ. ഒടുങ്ങാത്ത നിക്ഷേപം സ്വർഗത്തിൽ സംഭരിച്ചു വയ്ക്കുവിൻ. അവിടെ കള്ളന്മാർ കടന്നു വരികയോ ചിതൽ നശിപ്പിക്കുകയോ ഇല്ല. നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഹൃദയവും.
നീ കേട്ടോ ടോണി ആ വചനം?
കേട്ടു. പക്ഷേ ഈ സ്വത്ത് ഇത് ഞാൻ ഉപേക്ഷിക്കുകയില്ല. മാലാഖ കാണുന്നുണ്ടോ? ആ കാണുന്ന തെങ്ങിൻ തോപ്പുകളും പാടശേഖരങ്ങളും എല്ലാം എന്റെ, എനിക്കും എന്റെ ഭാര്യക്കും എന്റെ മക്കൾക്കും വേണ്ടിയുള്ളത്.
മക്കൾ, നിനക്ക് കാണണോ നിന്റെ മക്കളുടെ യഥാർത്ഥ സ്വഭാവം? ദേ കാണൂ.
ഹലോ എടി സ്റ്റെല്ലേ, എനിക്ക് പേടിയാവുന്നടി. വീട്ടുകാരോ അടുത്തുള്ളവരോ കണ്ടാ തീർന്ന്. നീ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നേ? ആദ്യമായതുകൊണ്ട് നിനക്ക് ഈ പേടി. ക്ലാസ് നിർത്തിയാത്തവരാരെങ്കിലും ഉണ്ടോ? നീ എന്നെ കണ്ടുപടി. എന്നെ ഇതുവരെ ആരും കണ്ടിട്ടില്ല. കക്കാൻ മാത്രം പഠിച്ചാ പോരാ, നിക്കാനും പഠിക്കണം. പടി. നിന്നെ പോലെ എല്ലാവർക്കും പറ്റുമോ?
എടാ എന്നോട് നോക്കിയിട്ടാ അറിയണ മര്യാദ അറിയാൻ പാടില്ല. എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞ്? ഞാൻ നന്നായിട്ട് തന്നെ അറിയണത്. നീ ആദ്യം ബാറ്റിങ് പഠിക്കടാ. ഞാൻ മര്യാദ തന്നെ ബാറ്റ് ചെയ്യണം. എന്താണ് നോക്കണത്? എന്താണ് നോക്കണത്? എന്താ മര്യാദ കല്ലടിച്ച് ഞാൻ പൊട്ടിക്കും കേട്ടാ. ആ പൊട്ടിക്കണ എന്താണ്?
എന്ത് പറയാനാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവളുടെ ഓരോ തോന്നിവാസങ്ങളും വീട്ടുകാർ ഇത് വല്ലവരും അറിയുന്നുണ്ടോ? വീട്ടിൽ പോടാ.
ഇതാണോ ടോണി നീ വിശ്വസിച്ച നിന്റെ മക്കൾ? ഈ അവസ്ഥ എല്ലാ കുടുംബത്തിലും ഉള്ളതാണ്. നല്ല നടപ്പായിട്ട് നടന്നാലേ അവിടെ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകും.
മതി, എല്ലാം മതി. നമുക്ക് പോകാം മാലാഖേ. മതിയായി, മതിയായി.
അല്ല, ഇതാരാ?
ടോണി, ടോണി പെരുന്തോട്ടത്തിൽ.
ഓ, പെരിയ പുള്ളിയാണെന്നോ കണ്ടിട്ട്. അല്ല, കുറെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇത് കുറച്ചേ എടുത്തുള്ളൂ. മാലാഖെ എന്തെങ്കിലും വേണമെങ്കിൽ എടുത്തോ കേട്ടോ, ഞാൻ പേ ചെയ്തോളാം.
അയ്യോ ടോണി, എനിക്കൊന്നും വേണ്ട.
ദേ ഇത്രയും സാധനം എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഇവിടത്തെ മൂല്യമോ കറൻസിയോ ഒന്നും അറിയില്ല. ഡോളർ എങ്കിൽ ഡോളർ, രൂപയെങ്കിൽ രൂപ, റിയാലെങ്കിൽ റിയാൽ. ഇനി അതുമല്ല സ്വർണമായിട്ടാണെങ്കിൽ അങ്ങനെ. ഇതെല്ലാം എന്റെ കൈവശമുണ്ട്.
ഹലോ, നിങ്ങളുടെ കാശൊന്നും ഇവിടെ വേണ്ട. നിങ്ങളുടെ അക്കൗണ്ട് ഇവിടെ ഉണ്ട്, അത് ഞാനൊന്ന് പരിശോധിക്കട്ടെ.
അക്കൗണ്ടോ?
അതേ അക്കൗണ്ട്.
അല്ല,
പെരുന്തോട്ടത്തിൽ ടോണി. ഞാൻ അറിയാതെ എനിക്ക് ഇവിടെയും അക്കൗണ്ടോ?
ആ, കിട്ടിപ്പോയി.
ഇന്നാ ടോണി.
ഇതെന്താണ്?
ഇത് മാത്രം എടുക്കാനുള്ള തുക നിങ്ങളുടെ അക്കൗണ്ടിലുള്ളൂ. ബാക്കി സാധനങ്ങളെല്ലാം തിരികെ കൊണ്ട് വെക്കാം.
ഇതെന്ത് അനീതിയാണ്? ഇതിന് മതിയായ തുക തരാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
അനീതിയോ? ഇവിടെ ഭൂമിയെ പോലുള്ള ക്രയവിക്രയമില്ല. നിങ്ങൾ ചെയ്യുന്ന ഓരോ സൽപ്രവർത്തിക്കും ദൈവം നിങ്ങളുടെ പേരിൽ നിക്ഷേപമായി കരുതി വെക്കും.
നിങ്ങളുടെ സമ്പത്ത് വിറ്റ് ദാനം ചെയ്യുവിൻ. പഴകിപ്പോകാത്ത പണസഞ്ചികൾ കരുതി വയ്ക്കുവിൻ. ഒടുങ്ങാത്ത നിക്ഷേപം സ്വർഗത്തിൽ സംഭരിച്ചു വയ്ക്കുവിൻ. അവിടെ കള്ളന്മാർ കടന്നു വരികയോ ചിതൽ നശിപ്പിക്കുകയോ ഇല്ല. നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഹൃദയവും.
നീ കേട്ടോ ടോണി ആ വചനം?
കേട്ടു. പക്ഷേ ഇതെനിക്ക് തരാൻ മാത്രം എന്ത് നന്മ പ്രവൃത്തിയാണ് ഞാൻ ചെയ്തത്?
അപ്പൊ നിനക്കറിയാം ടോണി, നീ നന്മ പ്രവൃത്തി ഒന്നും ചെയ്തിട്ടില്ല. നീ അറിയാണ്ട് ചെയ്ത നന്മ പ്രവൃത്തിന്റെ പ്രതിഫലമാണ് ഈ പൈസ.
അതെന്ത് പ്രവൃത്തി?
അത് നിങ്ങൾക്ക് കാണണോ? എങ്കിൽ കണ്ടോളൂ. നീ അറിയാതെ ചെയ്ത
മറ്റൊരാൾക്ക് ഉപകാരമായി തീർന്നത് കൊണ്ട് നിന്റെ പേരിൽ ദൈവം കണക്കെഴുതി വെച്ചു. അറിയാതെ ചെയ്ത നന്മയ്ക്ക് പോലെ ദൈവം കണക്കെഴുതി വെച്ചത് ആ ദൈവത്തിന്റെ പ്രവൃത്തി നീ അനീതി എന്ന് പറഞ്ഞു.
എന്നോട് ക്ഷമിക്കണം, എനിക്ക് ഒത്തിരി നന്മകൾ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു, ചെയ്തില്ല. തെറ്റുപറ്റി. ആർക്കും വേണ്ടാത്ത ഈ പാഴ്വസ്തു ഇനി ഇനി എനിക്കെന്തിനാണ്? വരും മാലാഖെ, നമുക്ക് പോകാം. മാലാ, ഒരു കയറ് മുകളിലേക്ക് പോകുന്നത്.
അതാണ് ടോണി സ്വർഗത്തിലുള്ള എളുപ്പവഴി. ആ കയർ പിടിച്ച് നടന്നാൽ സ്വർഗത്തിൽ എളുപ്പമെത്തിപ്പെടാം.
എന്നാ നമുക്ക് അതിലൂടെ പോയാലോ? ട്രപ്പീസ് കളിക്കാരെ പോലെ പിടിച്ചു കയറി പോകണമെന്നല്ലേ ഉള്ളൂ.
അതത്ര എളുപ്പമല്ല ടോണി. നീ കണ്ടോ ആ വലിയ അഗ്നികുണ്ഡം? നടന്നു തുടങ്ങുമ്പോൾ ആദ്യമൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഓരോരുത്തരുടെ പാപത്തിന്റെ തോതനുസരിച്ച് ആ കയറിന്റെ ഭാരം കൂടും. അപ്പോൾ ആ കയർ താഴോട്ട് താനെ ആ വലിയ അഗ്നികുണ്ഡത്തിന്റെ ചൂടേറ്റ് താഴോട്ട് വീണു പോകും. പിന്നെ പാപമില്ലാത്തവർക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്താ ടോണി, ഒരു കൈ നോക്കുന്നോ?
വേണ്ട, എന്തിനാണ് വെറുതെ നമ്മളാ കയറ് കത്തിച്ച് കളയുന്നത്? നമുക്ക് പോവാം.
ആ വരൂ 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 വരൂ, നരകത്തിലേക്ക് സ്വാഗതം. നിനക്ക് വേണ്ടതെല്ലാം ഞാൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വരൂ,
വേണ്ട,
പേടിക്കണ്ട, വരൂന്നേ.
അപ്പൊ ടോണി, എനിക്ക് നിന്നെ ഇവിടെ വരെ കൊണ്ടുവരേണ്ട അധികാരമേ ഉള്ളൂ. ഇവിടെയാണ് നിന്റെ വിധി പ്രസ്താവിക്കുന്ന സ്ഥലം.
ഇവിടെയോ?
എനിക്കൊരു ആത്മാവിനെ കൂട്ടിക്കൊണ്ടുപോകാൻ പോകണം. ആ ആത്മാവിന്റെ സ്വർഗപ്രവേശനമാണത്.
അയ്യോ, മാലാഖ പോയാലെങ്ങനെയാ? എനിക്കിവിടെ പേടിയാവും.
എനിക്കിവിടെ നിൽക്കാൻ സാധ്യമല്ല, എനിക്ക് പോയേ മതിയാവും.
വരൂ, പേടിക്കണ്ട ടോണി, വരൂ വരൂന്നേ.
താനാരാണ്?
ഞാൻ ആരാണെന്നോ? ഞാൻ ആരെന്ന് നിനക്കറിയണോ? ഞാൻ ആരെന്നോ നിനക്കറിയണോ? ഞാൻ ആരെന്ന്?
ഹലോ ഹലോ, ഒന്ന് തുറക്കണേ, ആരെങ്കിലും ഒന്ന് തുറക്കണേ. ഹലോ, ടോണി വന്നിരിക്കുന്നു, ഒന്ന് തുറക്കണേ. ഹലോ, എന്താ പെരുന്തോട്ടത്തിൽ ടോണി വന്ന് പുറത്ത് നിൽക്കുന്നു, ഒന്ന് തുറക്കണേ.
പെരുന്തോട്ടം ടോണിയോ?
എനിക്കിവിടെ മൊത്തം പേടിയാവുന്നു.
നീ പേടിക്കണ്ട, നീ പേടിക്കണ്ട.
ഞാൻ എന്തിനാ അങ്ങോട്ട് പോകണം? എനിക്ക് വേണ്ടി ഈ സ്വർഗ കവാടം തുറക്കപ്പെടും.
സ്വർഗ കവാടമോ?
ഹലോ,
സ്വർഗ കവാടമോ നിനക്ക് വേണ്ടിയോ?
ആരെങ്കിലും ഒന്ന് തുറക്കണേ.
വരൂ, നീ പേടിക്കണ്ട, വരൂ.
ദൈവത്തിന്റെ പ്രീതിയാൽ നിറഞ്ഞ ആത്മാവേ, നിനക്ക് വേണ്ടി SWARGAKAVADAM തുറന്നിരിക്കുന്നു.
ഏ, ഇത് ശരീരമാണ്. ഈ സ്ത്രീയെ എനിക്കറിയാം, ഇവരെന്റെ അയൽവാസിയാണ്. എന്റെ ജീവിതം ഇന്ന് വരെ ഇവർ പള്ളിയിൽ പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇവർക്ക് എങ്ങനെ സ്വർഗഭാഗ്യം ലഭിച്ചു?
അതെ, ശരിയാണ്, എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റിയിട്ടില്ല. എന്റെ നല്ല പ്രായത്തിൽ ഭർത്താവ് മരിച്ചു. എന്റെ കുട്ടികളെ വളർത്താൻ ഒരുപാട് അധ്വാനിച്ചു. അവരെ നല്ല നിലയിൽ പഠിപ്പിച്ചു, ജോലിക്കാരാക്കി. അപ്പോഴും എൻ്റെ കഷ്ടപ്പാടുകൾക്ക് ഒരറുതിയും വന്നില്ല. അവരുടെ മക്കൾക്ക് വേണ്ടിയായി പിന്നെ എൻ്റെ ജീവിതം. കാലം കഴിഞ്ഞു പോയതറിഞ്ഞില്ല. എന്താ ആഗ്രഹമായിരുന്നെന്നോ പള്ളിയിൽ പോയി തിരുവോസ്തിയും തിരുരക്തവും ഉയർത്തുമ്പോൾ മനം നൊന്ത് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഹൃദയങ്ങളെ വിവേചിച്ചറിയുന്ന ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. അവിടെ നിന്നെ അങ്ങേ തിരുസന്നിധിയിലേക്ക് ആനയിക്കുന്നു. സർവശക്തനായ എൻ്റെ ദൈവമേ, അങ്ങേക്ക് എത്ര പറഞ്ഞാലും നന്ദി പറഞ്ഞാലും മതിയാവില്ല, മതിയാവില്ല, മതിയാവില്ല.
ഒന്ന് തുറക്കോ.
ചുളുങ്ങിക്കയറാമെന്ന് വിചാരിച്ചോ?
അതിനെന്താ, ആ കേറിപ്പോയ സ്ത്രീയെക്കാളും എന്തുകൊണ്ട് യോഗ്യനാണ് ഞാൻ?
ആ കേട്ടിട്ടാ നിന്റെ യോഗ്യത
ഞാൻ എന്നും പള്ളിയിൽ പോകും.
അത്ര കാണിക്കാം.
അതിനെന്താ, എന്തിനായാലും പോകുന്നുണ്ടല്ലോ. പിന്നെ പള്ളിയിലെ എല്ലാ കാര്യങ്ങളിലും ഞാൻ മുൻപന്തിയിലാണ്. പിന്നെ ഞങ്ങളുടെ പള്ളിയിലെ ശില്പേരിയുടെ ചുറ്റുമതിൽ ഞാൻ എന്റെ സ്വന്തം കയ്യിലെ കാശ് കൊടുത്താണ് പണിത് കൊടുത്തത്. അതുകൊണ്ട് സ്വർഗ കവാടത്തിൽ കയറാൻ ഇതുകൊണ്ട് യോഗ്യൻ ഞാൻ തന്നെ. ഹലോ, ഒന്ന് തുറക്കുമോ?
ഭയങ്കരം ഭയങ്കരം. മോനെ ടോണി, നീ വന്നേ. നീ ജെറുസലേം ദേവാലയം ജെറുസലേം ദേവാലയം എന്ന് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്. അതിനെന്താ, അതെല്ലാരും കേട്ടിട്ടുണ്ടല്ലോ, ജെറുസലേം ദേവാലയം പോലും.
കേട്ടിട്ടുണ്ടല്ലേ?
ഇത് വർക്കിംഗാ. ഇത് കഴിഞ്ഞ ഇത് ഉണ്ണിയുടെ വർക്ക് ചെയ്യുന്നില്ലായിരുന്നല്ലോ.
ആ ജെറുസലേം ദേവാലയം പണിത സോളമൻ രാജാവാണ്.
ഒന്ന് നോക്കിട്ടാ വർക്ക് ചെയ്യുന്നില്ലായിരുന്നല്ലോ.
അവരാണോ സിമിത്തേരിയുടെ ചുറ്റുമതിൽ കെട്ടിയത്? അവരെല്ലാവരും സ്വർഗപ്രവേശനം കാത്തിരിക്കുന്നവരാണ്. നീ അവരുടെ എല്ലാം പിറകിൽ പോയിരിക്കൂ.
എനിക്കായുള്ള ശബ്ദം.
ടോണി പെരുന്തോട്ടത്തിൽ,
എന്റെ വാതിൽ തുറക്കാനുള്ള ശബ്ദം.
ദൈവസന്നിധിയിൽ നിനക്കുള്ള വിധി കേട്ടുകൊള്ളുക. പൊങ്ങച്ചക്കാരനായ ടോണി, നിന്റെ ചിന്തകളുടെയും വാക്കുകളുടെയും പ്രവൃത്തികളുടെയും ഫലമായി ദൈവത്തിന്റെ അപ്രീതി നീ സമ്പാദിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിന്നെ നിത്യനരകാഗ്നിയിലേക്ക് എറിയുവാൻ വിധിച്ചിരിക്കുന്നു.
അയ്യോ, അരുത് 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 അരുത്, എന്നെ നരകാഗ്നിയിലെറിയരുത്, അരുത്, നരകാഗ്നിയിലെറിയരുത്, എന്നെ നരകാഗ്നിയിലെറിയരുത്. അയ്യോ, എന്നെ നരകാഗ്നിയിലെറിയല്ലേ, എന്നെ നരകാഗ്നിയിലെറിയല്ലേ, എന്നെ നരകാഗ്നിയിലെറിയല്ലേ, അരുത്, എന്നെ നരകാഗ്നിയിലെറിയരുത്, നരകാഗ്നിയിലെറിയല്ലേ, എന്നെ നരകാഗ്നിയിലെറിയരുത്. അയ്യോ അയ്യോ, എന്നെ നരകാഗ്നിയിലെറിയരുത്, എന്നെ നരകാഗ്നിയിലെറിയരുത്. അയ്യോ, എന്നെ നരകാഗ്നിയിലെറിയരുത്, എന്നെ എറിയരുത്, നരകാഗ്നിയിലെറിയരുത്. അയ്യോ, എന്നെ നരകാഗ്നിയിലെറിയരുത്, നരകാഗ്നിയിലെറിയരുത്, എന്നെ നരകാഗ്നിയിലെറിയരുത്. അയ്യോ അയ്യോ,
എന്തു പറ്റി? എടാ, നിന്റെ ഡാഡി സോഫേന്ന് വീണടാ.
എന്റെ കയ്യിൽ നിന്ന് പക്ഷവിടെ
ബട്സോ? എന്ത് ബട്സ്?
ഇത്രയും നേരം എന്റെ കയ്യിലുണ്ടായിരുന്നല്ലേ.
അയ്യോ, എന്റെ ടോണിച്ചൻ എന്തോ പറ്റി? സോഫേന്ന് വീണപ്പോ തല എവിടെ അടിച്ചോണ്ടെന്നാ തോന്നുന്നേ.
എനിക്കൊന്നും പറ്റിയില്ല. നിങ്ങൾ എവിടെയായിരുന്നു?
ഞങ്ങൾ പള്ളി പോയിരുന്നു ഡാഡി.
അതുമല്ല, നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ത്രേസ്യ ചേട്ടത്തി മരിച്ചു. അവരുടെ ശവമടക്കം കഴിഞ്ഞാ ഞങ്ങൾ വരുന്നേ.
അവരെ ഞാൻ കണ്ടിരുന്നു. അവരിപ്പോൾ സ്വർഗത്തിലാണ്. SWARGAKAVADAM തുറന്ന് അവർ ഉള്ളിലേക്ക് പോകുന്നത് ഞാൻ കണ്ടു.
എന്റെ ടോണിച്ച, നിങ്ങൾ ഇതെന്ത് പിച്ചുമ്പേ പറയുന്നേ?
വിസ്മയല്ല, ഞാൻ കണ്ട കാര്യമാണ് പറഞ്ഞത്. എന്നാലും എന്റെ കയ്യിലിരുന്ന ബട്സ് അവിടെ പോയി.
എടാ എടാ ജോണിക്കുട്ടി, എടാ നീ വീട്ടിലുണ്ടോടാ? എടാ ടോണിച്ച സോഫേന്ന് വീണു. ഇപ്പൊ തല അടിച്ചുകൂട്ട് പരിസരബോധമില്ലാതെ ഇവിടെ എന്തൊക്കെയാ പറഞ്ഞിട്ടിരിക്കുവാ.
ആരാടി പരിസരബോധമില്ലാതെ സംസാരിക്കണത്? ഞാനോ? അല്ല, സ്വപ്നമായിരുന്നെങ്കിലും അതിൽ നിറയെ യാഥാർത്ഥ്യങ്ങളായിരുന്നു.
എന്റെ ടോണിച്ച, നമ്മുടെ മക്കളെ ഓർത്തെങ്കിലും.
മക്കളെ ഓർത്തോ, ഈ നിൽക്കുന്നവരുടെ യഥാർത്ഥ മുഖം കണ്ടു വന്നവനാണ് ഞാൻ. നമ്മൾ വിചാരിക്കുന്ന പോലെ മക്കൾ പുറത്തിറങ്ങിയാൽ അവർക്ക് മറ്റൊരു മുഖമാണ്. എന്തിനാണ് മക്കളെ കാര്യം കാണാൻ വേണ്ടി മാതാപിതാക്കളോട് കള്ളവും നുണയും പറയുന്നത്? കുറ്റബോധമില്ലാതെ മാതാപിതാക്കളുടെ മുഖത്ത് നോക്കാൻ സാധിക്കണം. അതാണ് പ്രായപൂർത്തിയായ മക്കളുടെ കടമ.
ഡാഡി മമ്മി, ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, നുണ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും ചെയ്യില്ല.
എന്താ എന്ത് പറ്റി? ആകെ ശോകമാണല്ലോ.
ആ വാ വാ, നിന്റെ ഒരു കുറവ് കൂടി ഉണ്ടായിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അറിവിലേക്കായി ഞാൻ എടുത്ത തീരുമാനം പറയുകയാണ്.
എന്താണ് എന്താ പറ്റി?
ഇതുവരെ ഒന്നും പറ്റിയില്ല. ഇനിയൊന്നും പറ്റാതിരിക്കാൻ സർവശക്തനായ ദൈവം എനിക്കൊരു ബോധ്യം തന്നു. അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള സ്വത്തുക്കൾ മാറ്റിവെച്ച് ബാക്കിയുള്ളതെല്ലാം വിറ്റ് കഷ്ടതയിലും ദുരിതത്തിലും അനുഭവിക്കുന്നവർക്കും വീടില്ലാത്തവർക്കും കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു.
അപ്പൊ നമ്മളെങ്ങനെ ജീവിക്കും? നമ്മുടെ മക്കളോ?
എല്ലാം വിറ്റ് ദാനം ചെയ്താൽ അതെങ്ങനെ ശരിയാകും? ആ ചാളിയെ പോലെ നടക്കാനാണോ അളിയൻ ഉദ്ദേശിക്കുന്നത്? പാവം ഐ സിയുലാ.
ചാർലിയോ, അവനെന്ത് പറ്റി?
കാറിടിച്ചു, കൈയും കാലും ഒടിഞ്ഞ് തലക്ക് മുറിവുണ്ട്. പിന്നെ ഒന്നും പറയാറായിട്ടില്ല.
ആ മാലാ എത്രയോ ശരി.
മാലാഖയോ? അതേത് മാലാഖ?
എന്റെ മക്കളെ, സർവശക്തനായ ദൈവം ദൈവം എനിക്കൊരു ബോധ്യം തന്നു. സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെക്കുവാൻ, ദൈവവചനം കേൾക്കുവാനും അതനുസരിച്ച് ജീവിക്കുന്നതിന് കാതുകൾ തുറക്കുന്നതിന്റെ പ്രതീകമായി ഒരു ബഡ്സിന്റെ ബോട്ടിൽ തന്നു. ഞാൻ പോലും അറിയാതെ ഞാൻ ചെയ്ത പ്രവൃത്തി നന്മ പ്രവൃത്തി ആയതിനാൽ അതിന് പോലും അതിന് പോലും കണക്കെഴുതി വെച്ചെന്ന ദൈവം ഇന്ന് വരെ ഇന്ന് വരെ എന്റെ ജീവിതം ദൈവഹിതമല്ലായിരുന്നു. അഹങ്കാരം കൊണ്ട് നിറഞ്ഞവനായിരുന്നു ഞാൻ. ഈ ഈ ഈ കുത്തഴിഞ്ഞ ജീവിതത്തിന് പരിഹാരമായി പാപപരിഹാരം ചെയ്ത് ദൈവഹിതം എന്തെന്നറിഞ്ഞ് ജീവിക്കുവാൻ ഞാൻ തീരുമാനിച്ചു. നിങ്ങളെല്ലാവരും എന്റെ കൂടെ ആയിരിക്കണം. സർവശക്തനായ ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഒരു മനുഷ്യന്റെ മനസ്സിൽ തോന്നിയ ഒരു ഭ്രാന്തമായ തോന്നൽ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും അന്തരമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ധന്യരായി. പുത്തരിമാത കലാവേദി സസന്തോഷം വിട ചൊല്ലട്ടെ. നന്ദി, നമസ്കാരം.
പിന്നണിയിൽ പ്രവർത്തിച്ചവരും കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയവരും. ഉപദേശക സമിതി ഫാദർ മാത്യു കോനാട്ടുകുഴി, ഡോക്ടർ തൊമ്മച്ചൻ സേവ്യർ പതിനാറിൽ, ടീം മാനേജർ ശ്രീ വർഗീസ് കല്ലൂപറമ്പിൽ, വിഷ്വൽസ് ഷിബിൻ തോമസ്, സിനി ജോൺസൺ ആൻഡ് ഗോഡ്വിൻ ആന്റണി. പശ്ചാത്തല സംഗീതം ശ്രീ വർഗീസ് വലിയവീട്ടിൽ, ഗോഡ്വിൻ ആന്റണി. പിന്നണി പ്രവർത്തകർ ജേക്കബ് മാപ്പിളത്തറ, ടിനു ജോസ് and team. Light and sound Kiprose, L E D wall Sreejith and team. കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയവർ ടോണി സൈമൺ കൊല്ലംപറമ്പിൽ, റീത്ത റീജ മനു വടശ്ശേരി, ത്രേസ്യ ചേടത്തി ശ്രീമതി ജോസഫൈൻ ജോസഫ് പുന്നക്കാട്ട്, സ്റ്റെല്ല കുമാരി അലീന തോമസ് കുടിലിങ്കൽ, സെബിൻ ജസ്ലിൻ ജോബി ആനാന്തുരുത്തിൽ, മാലാഖ ലിയോ അനിയൻ കുഞ്ഞ് കളപ്പുരയ്ക്കൽ, കാഷ്യർ മാലാഖ റോയ് തൈപ്പറമ്പിൽ, ചാർലി ആന്റണി കളത്തിവീട്ടിൽ, സോളമൻ സണ്ണി ജോസഫ് കോച്ചേരി, അളിയൻ ബെന്നി കമ്പത്തോടത്ത്, നരക കവാട കാവൽക്കാരൻ ജോയി പാട്ടത്തിപ്പറമ്പിൽ. ഇതിന്റെ രചനാ സംവിധാനം സേവ്യർ അറക്കൽ. Thank you.